എന്റെ ദീദിന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ. അപ്പൊ ഇച്ച ചെല്ലി ഓനക്ക് സർപ്രൈസ് കൊടുക്കാൻ. ഓൻ ദുബൈയിലുള്ളതുകൊണ്ട് ഓനക്ക് എന്താക്കാൻ കയറാലോ. അതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചു. നിങ്ങൾക്ക് ആളാരീന്ന് അറിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ നായപ്പിനെ കാണാത്ത കണക്കാക്കി കിടായില്ല. ഓന്റെ എന്നാ ബർത്ത്ഡേ. ഞാൻ എന്റെ കിള്ളത്തിനെ കൂടി ചെറുക്കളം പോയി. അവിടെ എന്ത് മെയിൻ കൊടുക്കണമെന്ന് അറിയുന്നില്ല. ടോയ്സ് സാമാന്റെ മെയിൻ കൊടുത്തെങ്കിൽ പിറ്റേ നാക്കുന്ന രണ്ട് കണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ വിചാരിച്ച് ഡ്രസ് മെയിൻ കൊടുക്കാൻ. അങ്ങനെ പിന്നെ ഡ്രസ് മെയിൻ. അത് കഴിഞ്ഞ് നമ്മളെ കുറച്ച് പ്രോഡക്ട്സ് കൊറിയർ ആക്കാണ്ടായി. അപ്പൊ നമ്മളെ പ്രോഡക്ട്സിനെ കുറിച്ച് കൊറിയാക്ക് ഡൗട്ട് ഉണ്ടായി, ഇത് ഹൺഡ്രഡ് പെർസെന്റ് ജെന്യൂൻ ആണോ, നല്ല റിസൾട്ട് കിട്ടുമോ എന്നല്ല പറഞ്ഞിട്ട്. ഇത് കറക്റ്റ് യൂസ് എന്ന് പറഞ്ഞെങ്കിൽ ബോഡി ക്രീമും ബോഡിയിലുള്ള എല്ലാ ബ്ലാക്ക് കാര്യങ്ങളും മാറാനും ലിപ് ബാം പിഗ്മെന്റേഷൻ മാറാനും നല്ലതാണ്. ഇത് യൂസ് ആക്കിയ ആൾക്കാർക്ക് നല്ല റിസൾട്ട് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതെല്ലാം നിൽക്കട്ടെ. കേക്ക് ചെറുക്കുന്ന ഭയങ്കര നിൽച്ചത് മാത്രം ചെറുക്കലത്തെ റോഡിന്റെ അവസ്ഥ വിദ്യാനഗർ കഴിഞ്ഞിട്ട് ആടാടെല്ലാം പിന്നെ പറയണ്ടല്ലോ. കേക്ക് അടുക്കുമ്പോഴത്തേക്ക് ഒരു ഷേപ്പ്.
ഔ
അതുകൊണ്ടാണ് കേക്ക് കൊളത്തെടുക്കുന്നത് മേങ്ങി. അപ്പൊ നിങ്ങൾ നിർച്ചാലോ, ഞാൻ അത് കൊടുക്കുന്നില്ല. ഞാൻ കുറച്ച് ചോക്ലേറ്റ് മേങ്ങിട്ട് ബൊക്കെ സെറ്റ് ആക്കി. അപ്പൊ അങ്ങനെ അവിടെ എത്തി. അല്ല എന്ത് മായാഞ്ഞി കേക്കിന്റെ കവറിലെല്ലാം വളം കെട്ടി നിന്നിട്ടുണ്ടായി. ആ ചെക്കനും ബാക്കിലോട്ട് ബാക്കിലോട്ട് പോകുന്നത് എന്താ ഇപ്പൊ അങ്ങനെ ആക്കുന്നതെന്ന് പയ്യെ മനസ്സിലായി. ഞങ്ങൾ ഈ പച്ചയും മഞ്ഞളെ കോട്ടിട്ട് കണ്ടോടും. അങ്ങനെ നമ്മൾ കോട്ടയിൽ ഊരി നമ്മളത്തേക്ക് ഒന്നേരായി ബൊക്കയും കൂടി കൊടുത്തിട്ട് നമ്മളത്തേക്ക് ഹാപ്പി ആയി.
തോന്നു
കേക്ക് മുറിക്കാന്ന് പറഞ്ഞിട്ട് ഡ്രസ്സെല്ലാം പിടിച്ചു. ഓനെ കാണുമ്പോഴത്തേക്കെന്ന് അറിയില്ല, നല്ല സന്തോഷമായിന്. അതിനിടയിൽ ഈ പെണ്ണിന് കുറച്ച് അസൂയ ഇല്ലാതില്ല. കേക്ക് മുറിച്ചിട്ട് എല്ലാവരും ബൈക്കിട്ട് ലാസ്റ്റ് ഞാൻ വായിക്കുമ്പോഴത്തേക്ക് ഒരു മേങ്ങുന്നേ ഇല്ല.
എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
അതെല്ലാം കഴിഞ്ഞിട്ട് അമ്മായി കേക്ക് ഒതേക്കാനിരുന്ന്. അടുത്തതായി പച്ചക്കുളം വാശി ഷവർ മേങ്ങാൻ പോകുന്ന ആരുമല്ല, ഞാൻ തന്നെ എന്നെ ട്രോളാനും പറയാൻ ആവശ്യമില്ല.
പ.
പിന്നെ കുറച്ച് സ്നാക്സ് മേങ്ങിട്ട് പെർക്ക് പോയി. സർപ്രൈസ് കൊടുക്കാൻ പോകുന്ന ടൈം ഞങ്ങൾക്ക് ദുബായിൽ നിന്ന് മുട്ടായി കൊടുത്തച്ചിട്ടുണ്ടായിരുന്നു. പോകുന്ന തിരക്കിന് അത് ഓതേക്കാൻ ടൈം ഉണ്ടായിട്ട് അങ്ങനെ ഞങ്ങളെ എടുത്തിന് അത് ഏൽപ്പിച്ചിട്ട് വന്നിന്. വരുമ്പോഴത്തേക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പോകുമ്പോഴത്തേക്ക് ആ മുട്ടായി ഉണ്ടാവും. അപ്പം ഭാഗ്യത്തിന് നോക്കാൻ മുട്ടായി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആ മുട്ടായി അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഓതിച്ചാ. അപ്പൊ ഇന്ന് ഇത്ര. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണാം. ബൈ.